വഖഫ് ഭേദഗതി ബില്ലിനെ തകർക്കാൻ മുസ്ലിങ്ങൾക്ക് പുതിയ തന്ത്രങ്ങൾ ഓതിക്കൊടുത്ത് കോൺഗ്രസ് നേതാവ് റാഷിദ് ആൽവി രംഗത്ത്. കർഷകർ സമരം ചെയ്തതുപോലെ തന്നെ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങണം, റോഡുകൾ ഉപരോധിക്കണമെന്നാണ് അദ്ദേഹം മുസ്ലിങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പല കോണുകളിൽ നിന്നും വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ള ഭീഷണികൾ മുഴക്കിക്കൊണ്ട് മുസ്ലിങ്ങൾ രംഗത്ത് വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. വഖഫ് ബിൽ നിർത്തലാക്കാൻ ഏതു വിധേനയും ശ്രമങ്ങൾ നടത്തി വരികയാണ് ഒരു വിഭാഗം. എന്നാൽ എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനെ തകർക്കാനാണ് മുസ്ലിങ്ങൾ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ ഇവരുടെ പൊറാട്ട് നാടകം ഒന്നും തന്നെ കേന്ദ്രത്തിന് മുന്നിൽ വിലപ്പോകില്ല എന്നതാണ് കഴിഞ്ഞ ദിവസം സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചെയർമാനായ ജഗദാംബിക പാൽ വഖഫ് ബോർഡ് നേതാക്കൾക്ക് നൽകിയ മുന്നറിയിപ്പ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നതും. ഇവിടെ മുസ്ലിങ്ങളോട് കോൺഗ്രസ് നേതാവ് ചൊല്ലിക്കൊടുക്കുന്ന വേദവാക്യം ഇങ്ങനെയാണ്: രാജ്യമെമ്പാടും ഷാഹിർ ബാഗ് പോലുള്ള പ്രതിഷേധം സൃഷ്ടിക്കുമെന്ന് പറയുന്നതിന് പകരം തന്നെ അവർ അവരുടെ സമീപനത്തിൽ ചെറിയ മാറ്റം വരുത്തണം. പ്രതിഷേധിക്കുന്നത് അവരുടെ അവകാശമാണ്, അത് എല്ലാവരുടെയും അവകാശമാണ്. രണ്ട് വർഷത്തേക്ക് റോഡുകൾ അടച്ചിട്ട് തെരുവുകളിൽ അത് കുത്തിയിരിപ്പ് സമരം നടത്തിയ കർഷകരെ പോലെ തന്നെ പ്രതിഷേധിക്കണമെന്ന് മുസ്ലിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ആൽവി പറഞ്ഞിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയാൽ രാജ്യം മുഴുവനും ഷാഹിർ ബാഗ് ആയി മാറുമെന്ന് ഇന്നലെ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് എന്ന് ആ സമയത്ത് നിയമത്തിനെതിരെ പ്രതിഷേധിച്ചത് മുസ്ലിങ്ങൾ റോഡുകൾ ഉപരോധിക്കുകയും ഡൽഹിയിലെ ഷഹീൻ ബാഗിൽ മാസങ്ങളോളം തന്നെ തമ്പടിക്കുകയും ചെയ്തിരുന്നു. ഒരു ഇന്ത്യൻ പൗരനെയും ഈ നിയമം ബാധിക്കുന്നില്ല എങ്കിലും നിയമം മുസ്ലിം വിരുദ്ധമാണ് എന്ന് തെറ്റായി ഇക്കൂട്ടർ പ്രചരണം നടത്തുകയായിരുന്നു ചെയ്തതും. അതേസമയം അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന സ്വകാര്യ സ്വത്ത് എന്നതാണ് വഖഫ് പൊതുവെ അറിയപ്പെടുന്നത്. മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ അവകാശങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻഡോവ്മെന്റിനെയാണ് വഖഫ് എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കുവാനോ കൈമാറ്റം ചെയ്യുവാനോ കഴിയുന്നതല്ല, ശാശ്വതമായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ തുടരുന്നതാണ്. മതപരമായ ആവശ്യത്തിനോ അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ആണ് ഈ സ്വത്ത് സാധാരണയായി ഉപയോഗിക്കാൻ കഴിയുക. ഈ ആശയം ശ്രദ്ധേയമാകുന്നത് ശ്രേഷ്ഠമാണ് എങ്കിലും പ്രായോഗികമായി വലിയ വാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വ്യാപകമായ കൊടുകാര്യസ്ഥതയുടെയും നിയമവിരുദ്ധമായ അവകാശവാദങ്ങളുടെയും ഒക്കെ തന്നെ ആരോപണങ്ങൾ ഇതിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ ഉടനീളം സ്വകാര്യ ഭൂമി മുതൽ പ്രധാന നഗര റിയൽ എസ്റ്റേറ്റ് വരെയുള്ള ആയിരക്കണക്കിന് സ്വത്തുക്കൾ പലപ്പോഴും ശരിയായ ഡോക്യുമെന്റേഷനോ വിവരങ്ങളോ ഇല്ലാതെ തന്നെ വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല കേസുകളിലും തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ തന്നെ വഖഫായി രജിസ്റ്റർ ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉടമസ്ഥ അവകാശത്തെ ചൊല്ലിയുള്ള നിയമ പോരാട്ടത്തിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ പ്രശ്നത്തിലായിരിക്കുന്നതും. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗവും ആ തർക്കത്തിന്റെ മറ്റൊരു കാരണമാണ്.
നിരവധി സന്ദർഭങ്ങളിൽ പോലും വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും വഖഫ് ബോർഡുകളാവട്ടെ അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി തന്നെയാണ് അറിയപ്പെടുന്നതും. News desk Karma News.